ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test for PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, 1867-ൽ എവിടെയാണ് പ്രാർത്ഥനാ സമാജത്തിന്റെ ആരംഭം കുറിച്ചത്? Answer option B, Bombay. രണ്ടാമത്തെ ചോദ്യം, കാലാവധി പൂർത്തിയാക്കുന്നതിനു മുന്നേ 1978-ൽ നിർത്തിവെച്ച പഞ്ചവത്സര പദ്ധതി ഏത്? ആൻസർ ഓപ്ഷൻ എ, 5. മൂന്നാമത്തെ ചോദ്യം, ഉറി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? Answer option C, Jhelum. നാലാമത്തെ ചോദ്യം, അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മാണു? Answer option B, fungus. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് നദിയാണ് ഇടുക്കിയിലെ പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നത്? Answer option D, Pamba. ആറാമത്തെ ചോദ്യം, പ്ലാന്റ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്ന കൃതി രചിച്ച വ്യക്തി? Answer option D, M Visvesvaraya. ഏഴാമത്തെ ചോദ്യം, തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. എട്ടാമത്തെ ചോദ്യം, ഉപഗ്രഹം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി? Answer option C, Kepler. ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്ത സംസ്ഥാനം?
Answer option A, Andhra Pradesh. 10-ാമത്തെ ചോദ്യം, മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന പൂർണ്ണതയുടെ സാക്ഷാത്കാരമാണ് വിദ്യാഭ്യാസം. ആരുടെ വാക്കുകളാണിത്? Answer option A, Vivekanandan.